ഭൂമി ശിവഗിരി എന്ന ആശ്രമത്തിന്റെ തണലിലാണ് വളർന്നതും പഠിച്ചതുമെല്ലാം. ഇതുവരെയും ഒരു കുടുംബത്തിന്റെ സ്നേഹമോ വാത്സല്യമോ ഒന്നും അറിയാതെ വളർന്ന അവളെ അനുവിന്റെ അപേക്ഷ പ്രകാരവും മഹാദേവന്റെ റിക്വസ്റ്റ് പ്രകാരവുമാണ് ആശ്രമത്തിൽ നിന്ന് വിട്ടത്. തലേന്ന് ദേവമംഗലത്തെത്തിയ അവൾ അനിയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും പരിചയപ്പെട്ടു. സത്യത്തിൽ അനിയെ പരിചയപ്പെടാൻ അനഘ വിളിച്ചെങ്കിലും അവൾ ഓരോന്ന് പറയുന്നത് കേട്ട് തന്നെ ഭൂമിക്ക് അനിയെ പേടിയായിരുന്നു. അനുവിൽ നിന്ന് അനിരുദ്ധിന്റെ മുൻചുണ്ടിയും പരിക്കൻ സ്വഭാവവും ഒക്കെ അറിഞ്ഞ ഭൂമി അനിയെ വിളിക്കുന്നത് തന്നെ അനിമലെന്ന. അവന്റെ മുന്നിലേക്ക് പോലും പോകാൻ തയ്യാറാകാതെ റൂമിൽ തന്നെ ഇരുന്നു ഭൂമി. അനു എണീറ്റേ, ഭൂമി മോളെ എഴുന്നേക്ക്. പാർവതി വിളിക്കുന്നത് കേട്ടതും ഭൂമി ഞെട്ടി കണ്ണു തുറന്നു. അയ്യോ, ഒരുപാട് നേരമായോ ആന്റി? അവൾ കണ്ണു തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഏഴ് മണി കഴിഞ്ഞു. അയ്യോ ആണോ? സോറി ആന്റി, ഞാൻ ഉറങ്ങിപ്പോയി. മോള് സോറി ഒന്നും പറയണ്ട, കുറച്ചു നേരം കൂടി കിടന്നാലും ഞാൻ വിളിക്കില്ലായിരുന്നു. പക്ഷെ ഇന്ന് അത്രയും അത്യാവശ്യമായതുകൊണ്ടാ. ആണോ? ഞാൻ വേഗം ഫ്രഷായി വരാം ആന്റി. അതും പറഞ്ഞ് ഭൂമി ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഇതൊന്നും അറിയാതെ ഉറങ്ങുന്ന അനുവിനെ അവർ വീണ്ടും ദേഷ്യത്തോടെ തട്ടി വിളിച്ചു. അനു, എഴുന്നേൽക്കുന്നുണ്ടോ നീ? സൂര്യൻ ഉദിച്ചു വെയിൽ ഉച്ചയിൽ അടിച്ചാൽ എഴുന്നേൽക്കരുത് കേട്ടോ. അമ്മേ, അയ്യോ ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ്. ഈ സൂര്യൻ ചേട്ടൻ നേരത്തെ എഴുന്നേറ്റ് തന്നെ ഞാനെന്ത് ചെയ്യാനാ? അങ്ങേർക്ക് എഴുന്നേറ്റിട്ട് ഒരുപാട് ജോലിയുണ്ട്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ, പരീക്ഷയൊക്കെ തീർന്നല്ലോ. അതും പറഞ്ഞ് ചിണുങ്ങി തിരിഞ്ഞു കിടന്നുറങ്ങുന്ന അനുവിന്റെ പിന്നിൽ ഒരടിയും കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു, നീ എഴുന്നേക്കണ്ട, ഇങ്ങനെ കിടന്നുറങ്ങിക്കോ. ഇന്ന് നിന്റെ ഒരേ ഒരു ചേട്ടൻ അനിയുടെ കല്യാണമാണ്. അവന്റെ കയ്യിൽ നിന്നും കിട്ടുമ്പോ എഴുന്നേറ്റാ മതി. ഞെട്ടലോടെ അവള് ചാടി എഴുന്നേറ്റു. വാട്ട്? ഏ, അനിയേട്ടന്റെ വിവാഹോ? Are you serious? അനുവിന്റെ അലർച്ച കേട്ട് ബാത്റൂമിൽ നിന്ന ഭൂമി വരെ പേടിച്ച് വെളിയിലേക്ക് വന്നു. അതെ, ഇന്ന് അനിയുടെയും ശ്രുതിയുടെയും വിവാഹമാണ്. പാർവതി യാതൊരു ഭാവഭേദവും ഇല്ലാതെ അവളോട് പറഞ്ഞു. പോ അമ്മേ, അമ്മ എന്തെങ്കിലും സ്വപ്നം കണ്ടതാവും. അനു വിശ്വസിക്കാൻ കഴിയാതെ അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മാത്രമല്ല, നിന്റെ അച്ഛനും അച്ഛമ്മയും ഉൾപ്പെടെ എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ട സ്വപ്നം. എന്തായാലും മോൾ എഴുന്നേറ്റ് ഫ്രഷായി വെളിയിലേക്ക് വന്നോ, അപ്പോ അറിയാം സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ. പത്തു മിനിറ്റിനകം ഫ്രഷായി രണ്ടുപേരും വന്നില്ലെങ്കിൽ അനിയെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടും. ഭീഷണിപ്പെടുത്തും പോലെ അതും പറഞ്ഞ് പാർവതി പുറത്തേക്ക് പോയി. എന്നാലും ഇന്ന് ഏട്ടന്റെ വിവാഹമാണോ? അനു സ്വയം ചോദിച്ചു. അതെന്താടി പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആരെങ്കിലും കല്യാണം കഴിക്കോ? ഇനി ഇത് നമ്മൾ മാത്രം അറിയാതിരുന്നതാണോ? ഭൂമി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, അറിഞ്ഞ ബാക്കിയുള്ളവര് പറയാതിരിക്കോ? ഇത് ഏട്ടൻ ഇന്നലെ രാത്രി എങ്ങാനും ആകും പറഞ്ഞത്.
അനഘ കണ്ണു തിരുമ്മിക്കൊണ്ട് അതിശയം വിട്ടുമാറാത്ത സ്വരത്തിൽ പറഞ്ഞു. പിന്നെ നീ ഇതെന്തൊക്കെയാ പറയുന്നേ അനു? രാത്രി പറഞ്ഞ പിറ്റെന്നെങ്ങനെയാ വിവാഹം നടത്തുന്നത്? അതോ അച്ഛനോടും അമ്മയോടൊക്കെ അപ്പൊ പറഞ്ഞാ മതിയോ? അതിശയത്തോടെ ചോദിക്കുന്ന ഭൂമിയെ നോക്കി അനു പറഞ്ഞു. ആഹാ, ബെസ്റ്റ്. നീ ഇത്രയും നാള് കേട്ടത് എന്റെ ഏട്ടനെ കുറിച്ച് തന്നെയല്ലേ? പുള്ളിയുടെ തീരുമാനങ്ങളെല്ലാം ഇങ്ങനെ പെട്ടെന്നാ, ഒരക്ഷരം മിണ്ടാതെ എല്ലാവരും അത് അനുസരിക്കുകയും വേണം. ആർക്കും അങ്ങോട്ടൊന്നും ചോദിക്കാനുള്ള ധൈര്യമില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഒന്ന് എതിർത്താല് തീർന്നു. പിന്നെ ഇവിടെ ഭൂകമ്പത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കണ്ട. നീ ഇട്ട പേര് കറക്റ്റാ, തനി ഒരു അനിമല്. തിയേറ്ററിൽ അന്നാ പടം കണ്ടപ്പോ ശരിക്കും എനിക്ക് അനിയേട്ടനെ തന്നെ ഓർമ്മ വന്നെ. പക്ഷേ എന്റെ ഡൗട്ട് അതല്ല, ആ ചലിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോനെ അല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ ഈ ഏട്ടന് കെട്ടാൻ? അതും പറഞ്ഞ് അനു ബാത്റൂമിലേക്ക് പോയി. അനിമൽ, ഇയാള് ശരിക്കും ഒരു വെട്ടുപോത്ത് തന്നെ. ഭൂമി അനു പറഞ്ഞിട്ട് പോയത് കേട്ട് പിറുപിറുത്തു. എന്താ അച്ഛമ്മേ ഇത്? ഇന്ന് അനിയേട്ടന്റെ വിവാഹമാണെന്നോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആര്യയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന അനുവും ഭൂമിയും പരസ്പരം നോക്കി. അനിരുദ്ധിന്റെ തൊട്ടിളയ സഹോദരിയാണ് ആര്യ. എന്റെയോ അവസ്ഥ അത് തന്നെയാ. പക്ഷെ എന്ത് ചെയ്യാനാ, അനിയുടെ തീരുമാനമല്ലേ, അനുസരിക്ക തന്നെ. അച്ഛമ്മ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അച്ഛമ്മേ, ഏട്ടന്റെ വിവാഹം എന്ന് പറയുന്നത് എന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. എങ്ങനെ അടിച്ചു പൊളിക്കേണ്ടതാ? ഏട്ടന്റെ അനിയത്തിയായി എന്തുമാത്രം വിലസണമെന്ന് കരുതിയതാണെന്നോ? വേഗം അനുവിനെയും കൂട്ടുകാരിയെയും കൂട്ടി പോയി എന്താന്ന് വെച്ചാല് വാങ്ങിച്ചിട്ട് വാ. ഇപ്പോൾ ഇറങ്ങിയ ആവശ്യത്തിന് സമയമുണ്ട്, വേഗം തിരിച്ചെത്തണമെന്ന് മാത്രം. അനിരുദ്ധിന്റെ പ്രതിശ്രുത വധു ശ്രുതിയും ഫാമിലിയും ഒക്കെ എത്തിയിട്ടുണ്ടെന്നും റെഡിയാവുകയാണെന്നും അവരോടും അച്ഛമ്മ വേഗം റെഡിയാകൂ, സമയമില്ല എന്ന് പറഞ്ഞതും മൂന്ന് പേരും തിരക്കിട്ട് റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഭൂമിയുടെ ഫോൺ ബെല്ലടിച്ചത്. മുകളിലേക്കുള്ള പടികൾ കയറുന്നതിനിടെ അവൾ ഫോൺ എടുത്തു നോക്കി. ആശ്രമത്തിൽ നിന്നാണ് ആ കോൾ. അവൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നടന്നതും പെട്ടെന്നാരുമായോ കൂട്ടിയിടിച്ചതും ഒരുമിച്ചായിരുന്നു. കാലിടറി വീഴാൻ തുടങ്ങിയതും ഭൂമി കണ്ണുകൾ ഇറുക്കിയടച്ചു. എന്നാൽ വീഴാതെ തന്നെ ആരോ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് അവൾ അറിഞ്ഞു. ഭൂമിയുടെ നെഞ്ചിടിപ്പ് ശക്തമായി ഉയർന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും തന്നെ മോചിപ്പിക്കാത്തത് കൊണ്ട് ഭൂമി പതിയെ കണ്ണു തുറന്നു. തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ആ ലൈറ്റ് ബ്രൗൺ കണ്ണുകളിൽ ഒരു നിമിഷം അവൾ കുരുങ്ങിപ്പോയി. അതേസമയം തന്നെ അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു.
ഈശ്വരാ, animal! അവളെ തന്നെ ഉറ്റുനോക്കിയിരുന്ന അനിരുദ്ധിന് ഭൂമിയുടെ അധരം മൊഴിഞ്ഞത് മനസ്സിലാവുകയും ചെയ്തു. അവന്റെ കണ്ണുകൾ കൂർത്തു. ഭൂമി പേടിച്ചരണ്ട് അവന്റെ കയ്യിൽ കിടന്ന് കുതറിയതും അനി തന്റെ കൈകൾ അയച്ചു. അവൾ അവന്റെ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ അനുവിന്റെ റൂമിലേക്ക് ഓടിപ്പോയി. കുറച്ചു സമയമെടുത്തു ഭൂമിക്ക് ആ കൂടിക്കാഴ്ചയുടെ ഹാങ് ഓവർ മാറാൻ. എന്നാൽ അനിയാകട്ടെ ഭൂമി തന്നെ കൺമുന്നിൽ നിന്ന് ഓടി മറയുന്നതുവരെ അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ തന്റെ റൂമിലേക്ക് കയറി ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിന്നു. അവന്റെ ഉള്ളിൽ ഭൂമിയുടെ പേടിച്ചിരണ്ട മുഖം തെളിഞ്ഞു വന്നു. അനി വേഗം ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. അത് കണക്റ്റായതും അവൻ ചോദിച്ചു, ഉം, എന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ശരിയായോ? എന്റെ അടുത്ത് അധിക സമയമില്ല. അനിയുടെ ഗാംഭീര്യമുള്ള ശബ്ദം ആ വലിയ മുറിയിൽ മുഴങ്ങി. എല്ലാം ഓക്കെയാണ് സാർ, പറയുന്ന സമയത്ത് എല്ലാം നടന്നിരിക്കും. ഫോണിന്റെ മറുവശത്തു നിന്ന് വിനയത്തോടെ ഒരാൾ മറുപടി പറഞ്ഞു. അവിടെ നിന്ന് ഉറപ്പ് കിട്ടിയതും അനി പറഞ്ഞു, ഗുഡ്, ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും ഉണ്ടാവാൻ പാടില്ല. ഇല്ല സർ. അവിടെ നിന്നുള്ള മറുപടി കേൾക്കാൻ അനി നിന്നില്ല. അവൻ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടുകൊണ്ട് തന്റെ റൂമിലെ തന്നെ ഓഫീസ് റൂമിലേക്ക് കയറി. അവിടെ ഒരു ചെറിയ കർട്ടൻ കൊണ്ട് മറച്ചുവെച്ച് ഭിത്തിയിൽ വലുതായി ഫ്രെയിം ചെയ്ത ഫോട്ടോയിലേക്ക് ആ കർട്ടൻ നീക്കി അവൻ നോക്കി നിന്നു. ഇനി കുറച്ചു മണിക്കൂറുകൾ കൂടി, അതു കഴിഞ്ഞാൽ നീ ഭൂമി അനിരുദ്ധമ്പിയാണ്, my beloved wife. അതും പറഞ്ഞ് അതിസുന്ദരിയായി ഭൂമി ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോയിൽ അനി തന്റെ ചുണ്ടുകൾ അമർത്തി. അതേസമയം ഭൂമി ഇതൊന്നും അറിയാതെ അവന്റെയും ശ്രുതിയുടെയും വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കുറച്ചു മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ തന്റെ ജീവിതം മാറി മറിയുമെന്നറിയാതെ അവൾ റെഡിയായിക്കൊണ്ടിരുന്നു. തുടരും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.